തമിഴകത്ത് തിരക്കേറിയ നടിയാണ് ഐശ്വര്യ രാജേഷ്. അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ മാത്രം തിരഞ്ഞെടുക്കുന്ന താരത്തിന് വളരെ പെട്ടെന്ന് തന്നെ സിനിമാ രംഗത്ത് തന്റേതായ ആരാധക വൃന്ദം ഉണ്ടാക്കാൻ കഴിഞ്ഞു. താരപ്പകിട്ടുകളൊന്നുമില്ലാത്ത സാധാരണക്കാരിയാണ് ആരാധകർക്ക് ഐശ്വര്യ രാജേഷ്. നടിയുടെ സഹപ്രവർത്തകർക്കും ഇതേ അഭിപ്രായമാണ്. കാക്കമുട്ടൈ, ധർമ്മദുരൈ തുടങ്ങിയ സിനിമകളിലെ ഐശ്വര്യയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വില്ലേജ് ഗേൾ ഇമേജിലാണ് നടി ജനപ്രീതി നേടുന്നത്. സ്വന്തം ശബ്ദത്തിൽ ഡബ്ബ് ചെയ്യുന്നതും ഐശ്വര്യയെ തുണച്ചു. ടെലിവിഷൻ ഷോകളിൽ ശ്രദ്ധിക്കപ്പെട്ട ശേഷമാണ് ഐശ്വര്യ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇത്രയും വർഷത്തെ കരിയറിൽ ഒരിക്കൽ പോലും അനാവശ്യ വിവാദങ്ങളിൽ താരം അകപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ നടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ വീരപാണ്ഡ്യൻ. ഐശ്വര്യയെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവന്നത് താനാണെന്നാണ് വീരപാണ്ഡ്യൻ പറഞ്ഞത്. ആദ്യ സിനിമ തനിക്കൊപ്പമാണ് ചെയ്തത്. എന്നാൽ ഇക്കാര്യം അഭിമുഖങ്ങളിൽ ഐശ്വര്യ പറയുന്നില്ല. താരമായ ശേഷം തന്റെ സിനിമയിൽ അഭിനയിക്കാൻ ഐശ്വര്യ തയ്യാറായില്ലെന്നും ഇയാൾ ആരോപിച്ചു. തുടക്കത്തിൽ ഓട്ടോയ്ക്ക് പോലും കാശില്ലാതിരുന്ന നടിയാണ് ഐശ്വര്യ. താനാണ് കാശ് കൊടുത്തത്. ഐശ്വര്യയെ നായികയാക്കിയപ്പോൾ തന്റെ സുഹൃത്തുക്കൾ എതിർത്തതാണ്. ഐശ്വര്യയ്ക്ക് വണ്ണം കൂടുതലാണെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ നടിയെ അഭിനയിപ്പിക്കാൻ താൻ മുൻകൈയെടുത്തു. ഇപ്പോൾ താരമായി കഴിഞ്ഞപ്പോൾ ഐശ്വര്യ തന്നെ മറന്നെന്നും വീരപാണ്ഡ്യൻ ആരോപിച്ചു. വീരപാണ്ഡ്യൻ സംവിധാനം ചെയ്ത അവർകളും ഇവർകളും എന്ന സിനിമയിലാണ് ഐശ്വര്യ രാജേഷ് ആദ്യമായി അഭിനയിക്കുന്നത്. എന്നാൽ ആദ്യം റിലീസ് ചെയ്ത ചിത്രം നീതാന അവനാണ്. മൂന്നാമത്തെ ചിത്രം ആട്ടക്കത്തിയാണ് ഐശ്വര്യയ്ക്ക് കരിയറിൽ വഴിത്തിരിവാകുന്നത്. സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുമാണ് ഐശ്വര്യ ഇന്ന് കാണുന്ന താരമായി വളർന്നത്. ഡാൻസ് കൊറിയോഗ്രാഫർ കലാമാസ്റ്റർ മുൻപൊരിക്കൽ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കലാമാസ്റ്റർ ജഡ്ജിയായിരുന്ന മാനാട് മയിലാട് എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിൽ ഐശ്വര്യ രാജേഷ് മത്സരാർത്ഥിയായിരുന്നു. വളരെ കഷ്ടപ്പെട്ടു വന്ന കുടുംബമാണത്. ഐശ്വര്യയുടെ അമ്മയും അച്ഛനും ഡാൻസറായിരുന്നു. അവളുടെ രണ്ട് സഹോദരന്മാർ ആക്സിഡന്റിൽ മരിച്ചു. അതെല്ലാം താണ്ടിയാണ് ഐശ്വര്യ ഉയരങ്ങളിലേക്ക് എത്തിയത് എന്നാണ് കലാമാസ്റ്റർ പറഞ്ഞത്. ചെന്നൈയിലൊരു തെലുങ്ക് കുടുംബത്തിലാണ് ഐശ്വര്യ രാജേഷ് ജനിച്ചത്. രാജേഷ്, നാഗമണി എന്നിവരാണ് താരത്തിന്റെ മാതാപിതാക്കൾ. തമിഴിന് പുറമെ മലയാളത്തിലും നടി സാന്നിധ്യം അറിയിക്കാറുണ്ട്. മലയാളത്തിൽ പുലിമടയാണ് ഐശ്വര്യ രാജേഷിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ജോജു ജോർജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. സഖാവ്, ജോമോന്റെ സുവിശേഷങ്ങൾ എന്നീ മലയാള സിനിമകളിൽ ഐശ്വര്യ രാജേഷ് നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് സിനിമകളിലും മികച്ച വേഷമാണ് നടിക്ക് ലഭിച്ചത്. ഐശ്വര്യയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഫർഹാന, തീരക്കാതൽ എന്നിവയാണ് തമിഴിൽ നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ.